വണക്കം വണക്കം കൂട്ടുകാരെ. അപ്പം നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കെ ജി എഫിൽ, ഞാൻ പറഞ്ഞ കെ ജി എഫിൽ പോയിട്ട് ഒരു വീഡിയോ എടുക്കുമെന്നുള്ളത്, അതായത് നൈറ്റ് പോയിട്ട് വീഡിയോ എടുക്കുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ വീഡിയോ ആണ് ഇപ്പം കാണുന്നത്. നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എടുത്തത്. ഈ രാത്രിയിൽ നല്ല സമയം നല്ല ഇതായിപ്പോയി, പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. നിങ്ങളത് കണ്ടു നോക്ക്. നിങ്ങൾക്ക് എത്ര വൈബ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അങ്ങോട്ട് പോകും തോറും നിങ്ങൾക്ക് സൂപ്പറായിരിക്കും. എനിക്ക് ഞാൻ ഗ്യാരണ്ടി തരുന്നു. കാരണം അമ്മാതിരി വഴിയാണ്. എൻ്റെ കൂടെ ഒരു ചേട്ടനുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല വന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടായിരുന്നല്ലോ, ഒരുപാട് സ്ട്രഗിൾ ചെയ്തായിരുന്നു. പക്ഷേ ഇതത് ഒഴിവാക്കാൻ വേണ്ടി എൻ്റെ ഒരു ചേട്ടനെ തന്നെ ഞാൻ കൊണ്ടുവന്നായിരുന്നു. ചേട്ടനായിട്ട് പോവുകയാണ്. ആ വഴി എനിക്ക് കാണിച്ചു തരണമെന്ന് എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അത്രത്തോളം കാണണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ പോകുന്ന വഴിയൊക്കെ ഉണ്ടല്ലോ, അപ്പുറം അപ്പുറം കുഴിയാണ്. പൊ എന്താ പറയുക, പൊട്ടക്കുഴി അല്ലേ അണ്ണാ? കുഴിയെന്ന് പറഞ്ഞാ
കൊക്ക.
കൊക്ക, അതിനെ കൊക്ക, അതിനെ പച്ച മലയാളത്തിലെ കൊക്ക, കൊക്ക തന്നെയാണ് ആ അടുത്തൂടെയാണ് പോകുന്നത്. ഇതൊക്കെ ഉണ്ട് മറ്റേ ഗ്രാനൈറ്റ്, ഇത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. ലെഫ്റ്റ് ആണ്, ലെഫ്റ്റ് ലെഫ്റ്റ് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് അല്ലേ?
ഇതാ.
ആ അത് അത് തന്നെ അത് തന്നെ സംഭവം.
ആ, അത് തന്നെ, അത് തന്നെ.
വഴിയുണ്ട് കേട്ടോ പോകാൻ വേണ്ടി, പക്ഷെ വേറെ വഴികളുമുണ്ട്. ഇനിയാണ് ഡാർക്ക് വഴികൾ അങ്ങോട്ട് പോകാനുള്ള. അയ്യോ, റൈറ്റ് തന്നെയാണല്ലേ അണ്ണാ? റൈറ്റ് തന്നെ, റൈറ്റ് തന്നെ.
ഇത് റൈറ്റ് തന്നെ.
നമ്മൾ ടി വി എസ് ജൂപ്പിറ്ററായിട്ടാണ് പോകുന്നത്. നമുക്ക് എങ്ങോട്ട് പോയാലും ജൂപ്പിറ്ററേ ഉള്ളൂ. ജൂപ്പിറ്റർ എത്തിച്ച് തന്നെയാണ് നമ്മളെ ഫുള്ള് വീഡിയോ കാണിക്കുന്നത്. നമ്മൾ എവിടെ പോയാലും ജൂപ്പിറ്ററേ ഉള്ളൂ. ജൂപ്പിറ്റർ എവിടെയൊക്കെ കൊണ്ട് കയറ്റാൻ പറ്റും അവിടെയൊക്കെ കയറ്റും. നിങ്ങളെ കാണാം, സാധാരണക്കാരൊക്കെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എവിടെയൊക്കെ കൊണ്ട് നമുക്ക് വണ്ടി ഓടിച്ച് കയറ്റാൻ പറ്റും എന്നുള്ള ഒരു കാര്യം അറിയണമല്ലോ. അവിടെ ഒരു കുത്ത് കയറ്റമാണ് ഇനി കയറാൻ പോകുന്നത്. നല്ലൊരു കുത്ത് കയറ്റമാണ്. ഒന്ന് ഒന്ന് കൈ കൊടുത്ത കയറ്റം, രണ്ട് പേര് വെച്ചിട്ടൊന്ന് കൈ എടുത്ത് കയറ്റി കയറുമെന്ന് നോക്കണമല്ലോ. അല്ല കുത്ത് കയറ്റം കണ്ടു നോക്ക്, അല്ല അല്ല പക്കാ കയറ്റം. വണ്ടി ആടി പൊളിയായിട്ട് കയറുന്നുണ്ട്. അതാ അമ്മാര് കയറ്റമാണ് കേട്ടോ. അതാ കയറ്റം മാത്രമല്ല, നമ്മ കയറ്റം നമുക്ക് പറയാം ഒരു ടാർട്ട റോഡ് അവിടെ നിന്നുള്ള കയറ്റം അങ്ങനെയൊക്കെ പറയാൻ പറ്റും. പക്ഷെ ഇത് അങ്ങനത്തെ കയറ്റമല്ല, ഇത് കട്ടറാണ്. ഫുള്ള് പാറക്കല്ലും കയറും. അവിടെ നിന്ന് ഒരു പാറക്കല്ലിൽ കയറി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആർ പി എം കുറയും, ഇപ്പം കയറാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് കയറിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഹിൽ ടോപ്പിലോട്ട് പോകുന്ന വഴി, ഇതാണ് ഹിൽ ടോപ്പിലോട്ട് പോകുന്ന വഴി. ഇവിടെയാണ് ഡാർക്ക്. ഇവിടെ നല്ല സ്കിഡ്. നമ്മളെ പല വണ്ടിയും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഡോമിനാർ വരെ കൊണ്ടുവന്നിട്ട് ഇവിടെ മൊത്തം സ്കിഡായിട്ടുണ്ട്, ഫുള്ള് സ്കിഡായിട്ടുണ്ട് ഈ വണ്ടി. അതായത് ഡോമിനാർ ആ സ്ഥലത്താണ് ഈ വണ്ടി കൊണ്ടുപോയിട്ട് കയറുന്നത്. അത് മുട്ടൻ കയറ്റമാണ്, നല്ല കാ നല്ല പക്കാ കയറ്റം, അടിപൊളി കയറ്റം.
വണ്ടി കയറി പോകുന്നുണ്ടോ? വണ്ടി കയറി പോയി രണ്ടുപേര് വെച്ച് നല്ല വെയിറ്റുള്ള ആൾക്കാരാണ് കേട്ടോ. ചില്ലറ ചില്ലറ പിള്ളേരൊന്നും അല്ല, നല്ല വെയിറ്റുള്ള ആൾക്കാരാണ്. കയറി പോകുന്നുണ്ട്, പക്കായിട്ട് കയറി പോകുന്നുണ്ട്. പക്ഷെ നമ്മളീ പോകുന്ന വഴിയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പന്നി, മുള്ളം പന്നി, കുറച്ച് വന്യജീവിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും വരത്തില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമ്മൾ നേരെ പോവാ. നമ്മളെ ലക്ഷ്യം എന്തായാലും കാണാം. നമ്മളെ ടോപ്പിൽ പോവുക, നമ്മൾ നിങ്ങൾക്ക് ത്രീ ത്രീ സിക്സ്റ്റി വ്യൂ കാണിച്ചു തരിക. അതായത് മൊത്തം ഇവിടെ നമ്മളെ ഈ ട്രിവാൻഡ്രം ജില്ലയിലുള്ള കുറച്ച് റൗണ്ട് ചെയ്ത് കുറച്ച് കാല സ്ഥലങ്ങൾ കാണിച്ചു തരിക. അത് വല്ലാത്തൊരു വ്യൂ ഉണ്ട്, എല്ലായിടത്തും കാണത്തില്ല ഇങ്ങനെ ഒരു സ്ഥലം. അത് നിങ്ങൾ കാണിച്ചു തരിക. ഇത് ഇച്ചിരി ഓഫ് റോഡാണേ. പക്ഷെ നമ്മളെ ചേട്ടനാണല്ലോ, നമ്മളെ രാജേഷേട്ടൻ. രാജേഷേട്ടൻ പക്കാ വണ്ടി ഓടിക്കുന്ന ആളാണ്. വേറെ ഞാൻ വരാ ഇതിനു മുമ്പ് വന്നപ്പോൾ ഒന്ന് സ്കിഡായിരുന്നു. പക്ഷെ പുള്ളി വന്നപ്പോൾ സ്കിഡായില്ല. പുള്ളി നല്ല രീതിക്ക് വർഷങ്ങളായി എന്നെ എന്നെക്കാട്ടി മൊത്തം ചേട്ടനാണ്. പുള്ളിക്കാരൻ നല്ല രീതിക്ക് വണ്ടി ഓടിക്കുന്നുണ്ട്. ആ സ്പോട്ടെത്തി കേട്ടോ. ഇവിടെ വണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്, ആരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ത്രീ സിക്സ്റ്റിയിലോട്ട് പോവാ കേട്ടോ. എത്രത്തോളം കാണുന്നെന്ന് എനിക്കറിയാൻ വയ്യ. അയ്യോ എൻ്റെ അമ്മ, നിങ്ങൾ കണ്ടോ? ഇതാണ് ത്രീ സിക്സ്റ്റി ഞാൻ പറഞ്ഞ സ്ഥലം. പറയുമ്പം കേൾക്കും നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റത്തില്ലെന്ന്. ഒന്ന് കണ്ടോ, ഇതാണ് സ്ഥലം.